ഇത് ഞാൻ ഉപയോഗിക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒരുപാട് നമ്മളൊക്കെ സൗണ്ട് കുറവിനാണ് ഇത് ഉപയോഗിക്കുക. പക്ഷെ ഇതുണ്ടല്ലോ ഭയങ്കര സൗണ്ടാണ്. ഷൂ ഷൂ എന്നൊക്കെ ആക്കുമ്പോൾ കാറ്റൊക്കെ വരും ഇതിന്ന്. അങ്ങനത്തെ ഒരു സംഭവമാണ്. എന്തായാലും നമ്മളൊരു തമാശ പറയാനുള്ള മൂഡിലല്ല വന്നിട്ടുള്ളത് ഈ ഒരു ലൈവിൽ. നമുക്കറിയാം ഇനിയൊരു മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ് കേട്ടോ, ഒറ്റ മിനിറ്റ്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരാളെങ്കിലും വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കഥകൾ പറയാം. ഉഫ്, ഇതൊക്കെ ഗ്രീൻ സ്ക്രീനില്ലേ? ഓക്കെ. അപ്പോൾ നമ്മുടെ കഥകളിലോട്ടാണ്ട് കടക്കാം. സംഭവം സിമ്പിളാണ് കേട്ടോ. നമുക്കറിയാവുന്നതുപോലെ നമുക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. ശബ്ദം എന്തോ ഒരു സൗണ്ടിന് എന്തോ ഒരു പോലെ. സ്കൂളുകൾക്കെല്ലാം ഒരു മിനിറ്റ്, എന്തോ എണ്ണ പറ്റിയാ തോന്നണ അവിടെ ഒരു മങ്ങല് പോലെ. സ്കൂളുകൾക്കൊക്കെ ഇന്ന് അവധിയാണ് അല്ലേ? അപ്പം എല്ലാവരും ഉറങ്ങിയാവും. പത്തരക്കൊന്നും ഒരാൾ എണീറ്റിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്തായാലും ഞാൻ നേരത്തെ എണീറ്റ് സെറ്റായി. നമുക്കൊന്നും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റ് നമ്മൾ ഒരാൾ പോലും നമ്മൾ ലൈവ് കയറിയിട്ടില്ല, അതാണ് സത്യം. ആ രണ്ടുപേര് വന്നിട്ടുണ്ട്. എന്തായാലും രണ്ടുപേർക്ക് സ്വാഗതം നമ്മളെ ചാനലിലോട്ട്. അപ്പോൾ ലൈവ് ഇട്ട പോലെ നമ്മളൊക്കെ തമ്പനിയിലും അതുപോലെ നമ്മളിതൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇനിയൊരു പ്രളയം വരുമോ എന്നുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ താൽ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് നമ്മളിതിലൊന്നും കമൻറ്റ് ഇടില്ല, അവർക്ക് എന്തോ പേടിയാണ്. പറ്റുകയാണെങ്കിൽ നിങ്ങളെ സ്ഥലവും ആ പേരൊക്കെ ഒന്ന്, പേരിടണമെന്നില്ല, നിങ്ങളെ സ്ഥലം എവിടെയെന്നുള്ളതൊക്കെ ഒന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. മൂന്നാൾക്കാരായിട്ടുണ്ട് ലൈവിൽ. നിങ്ങളെ സ്ഥലം എവിടെയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ വളരെയധികം സന്തോഷമായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, ഒരാൾ പോലും കമൻറ്റ് ചെയ്യുന്നില്ല കേട്ടോ. എന്തെങ്കിലും ആവട്ടെ. എട്ട് പേരായി. നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ പ്രളയത്തിനെ പറ്റി പറയാനാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളെ കേരളത്തിൽ എത്ര ദിവസം നമ്മൾ തുടർച്ചയായി മഴ പെയ്താലാണ് പ്രളയം വരാൻ നിങ്ങൾക്കറിയുമോ? അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ, കേൾക്കട്ടെ. ഒരുത്തന്മാർ പോലും പറയില്ല തോന്നുന്നു കേട്ടോ. ഓക്കെ, എന്താ ഞാൻ തന്നെ പറയാം. കേരളം മുഴുവനായിട്ട് മുങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസത്തോളം മഴ പെയ്ത് കഴിഞ്ഞാൽ തുടർച്ചയായി, ഇപ്പോൾ ഒരു ഇപ്പോൾ പത്ത് മണിക്ക് പെയ്യുന്ന മഴ നാളെ പത്ത് മണി വരെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ, തുടർച്ചയായി പെയ്യുകയാണെങ്കിൽ കേരളത്തിന് എന്തായാലും പകുതിത്തോളം ഭാഗങ്ങളൊക്കെ മുങ്ങും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു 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 ടൈം എടുത്തുകൊണ്ട് മണിക്കൂറോളം നമ്മൾ പെയ്യുകയാണ് മഴ എന്നുണ്ടെങ്കിൽ മുങ്ങുന്ന ഒരു ജില്ല നമ്മുടെ കേരളത്തിലുണ്ട്. ഒരെണ്ണമല്ല, ഒരുപാടുണ്ടാകും. പക്ഷെ അതിൽ വെള്ളം പോകാൻ വേറെ സ്ഥലങ്ങളൊന്നും ഇല്ല അവിടെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുങ്ങുന്ന ഒരു ജില്ല നമ്മളെ കേരളത്തിലുണ്ട്. അതേതാ നിങ്ങൾക്കറിയുമോ? അറിയുമോ? അതും നിങ്ങൾക്കറിയില്ല. അത് നമ്മളെ എറണാകുളമാണ്. എറണാകുളത്ത് നമുക്കധികം വെള്ളം പോകാനുള്ള കപ്പാസിറ്റിയോ അങ്ങനെയൊന്നുമില്ല. ഞാൻ പഠിച്ചിരുന്നത് എറണാകുളം ഒരു ചക്കരപ്പറമ്പ് അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു. അപ്പം ഈ ചക്കരപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് അധികം വളരെ സൈഡില്ല, കാരണം വലിയ വലിയ കെട്ടിടങ്ങളാണ് അവിടെ. വലിയ വലിയ കെട്ടി അതിപ്പോൾ ആ ഒരു ചക്കരപ്പറമ്പ്, ഇടപ്പള്ളി, ആ ഒരു പാലാരിവട്ടം, ഇടപ്പള്ളി അങ്ങനെയൊക്കെ പോകുമ്പോഴാണെങ്കിലും എല്ലാം കെട്ടിടങ്ങളാണ്. നമ്മുടെ നാട്ടിലാകുമ്പോൾ പാടങ്ങളുണ്ട്, അല്ലെങ്കിൽ കുളങ്ങളുണ്ട്, അങ്ങനെയൊക്കെ പോവാം, വെള്ളം പോകാൻ സ്ഥലമുണ്ട്. പക്ഷെ ഇവിടെ എവിടെ പോകും വെള്ളങ്ങൾ? അപ്പോൾ ഈ ഒരു രണ്ടും മൂന്നും മഴ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മഴ പെയ്യുമ്പോൾ അഞ്ചാറ് മഴ പെയ്യുമ്പോൾ ഇത് ഫുള്ളായി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കൊച്ചി തന്നെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളരെയധികം, കാരണം നമുക്കറിയാം ഇവിടുത്തെ കേരളത്തിൽ ചിലപ്പോൾ എല്ലാ ജില്ലക്കാരും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാവും എറണാകുളം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും തുടർച്ചയായി മഴ പെയ്യുമ്പോൾ നമുക്ക് അവധികളാണ്, സ്കൂളുകൾക്ക് അവധിയാണ്. ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ മഴ കുറവാണ്. രാവിലെ ഒരു ചെറിയൊരു മഴ വന്ന് പോയി. തൃശ്ശൂരാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ഞാൻ പറയുകയാണെങ്കിൽ നമ്മളെ അവസ്ഥ എങ്ങനെയാണ്, മൂന്ന് ദിവസത്തോളം അല്ലെങ്കിൽ രണ്ട് ദിവസത്തോളം തുടർച്ചയായി മഴ പെയ്താൽ കേരളം മുങ്ങുമെന്നാണ് എല്ലാ നമുക്കറിയാം. അങ്ങനെയാണ്. കാരണം രണ്ടായിരത്തി കുറച്ച് കാലങ്ങൾക്ക് നമ്മളെ പ്രളയം വന്ന സമയത്ത് ഓഗസ്റ്റ് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ ഒരു ടൈമായിരുന്നല്ലോ. ഈ ടൈമിലൊക്കെ നോക്കുമ്പോൾ രണ്ട് ദിവസത്തോളം നല്ല തുടർച്ചയായ മഴയായിരുന്നു. അന്ന് കറണ്ടില്ല, അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഈ കറണ്ട് ഇല്ലാതെയും വളരെ വലിയ പ്രശ്നങ്ങളിലോട്ടാണ് നമ്മൾ പോവുക. നമ്മൾ നോക്കൂല, കാരണം എന്തെങ്കിലും മഴ ആവട്ടെ, പുറത്തിരുന്ന് നമ്മളിങ്ങനെ ആസ്വദിക്കുമ്പോൾ ഞാനെപ്പോഴും നമ്മളാലോചിക്കുക, നമുക്ക് വീടുണ്ട്, അതുപോലെ വലിയ മഴയുടെ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മൾ ഫ്രണ്ടിൽ തന്നെ പാടാണ്, അതിൻ്റെ അപ്പുറത്തൊരു കുളമാണ്. അപ്പം അതുകൊണ്ട് വലിയൊരു പ്രശ്നം വരുന്നില്ല, ഉയരത്താണ് വീട്.
ഞാനിങ്ങനെ ആലോചിക്കും, നമുക്കൊരു ചായയൊക്കെ കുടിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എത്രയോ പേരാണ് മഴ പെയ്തിട്ട് വിഷമിച്ചിരിക്കുന്നത്. കാരണം വെള്ളങ്ങളായ അവർ വെള്ളം ഫുള്ളാവുകയാണ്, വീടിനുള്ളിൽ ഫുൾ വെള്ളമാവുകയാണ്. പിന്നെ എന്താ ചെയ്യുക, അവർ പുറത്തെന്തായാലും പോകാൻ കഴിയില്ല അവർക്ക്. ഈ പുറത്ത് പോയി നോക്കുമ്പോഴാണെങ്കിലും ക്യാമ്പുകളിലൊക്കെ അവർ മാറ്റുമ്പോഴാണെങ്കിലും എത്ര ബുദ്ധിമുട്ടാണ് ഡ്രസ്സുകൾ പോകുന്നവരും. പ്രളയം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെ ഇപ്പോൾ കഴിഞ്ഞ പ്രളയം ഇങ്ങനെ ഇങ്ങനൊരു പ്രളയം എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടാവാതിരിക്കട്ടെ, കാരണം അത് വളരെയധികം പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളാണ്. കടകളാണെങ്കിലും ബിസിനസ് ആണെങ്കിലും എല്ലാം തകർന്നു പോവുകയാണ്. ഇപ്പോൾ ഈ ഒരു പച്ചക്കറി കട പോലെ ആണെങ്കിൽ പോലും അത് വെള്ളം വന്ന് കയറിയിട്ട് ഫുൾ തകർന്നു പോവുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെ പറയാനുള്ളൂ. നിങ്ങളവിടൊക്കെ മഴയുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യ്, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം. പൂജ്യം ആൾക്കാരായി. കാർത്തിക്, ഹായ് കാർത്തിക്. അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. നമുക്കറിയാം വയനാട്ടിൽ ദുരന്തങ്ങൾ എന്നൊക്കെ കഴിഞ്ഞ കൊല്ലം ഭയങ്കരമായിട്ടുള്ള മണ്ണിടിച്ചിലും അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോഴും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. ആ ഒരു മണ്ണിലൂടെ ഒലിച്ചു പോയതിൽ ഒരുപാട് പേര് ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. പൂജ്യം ആൾക്കാരായി വീണ്ടും. ലൈവ് എന്ന് പറയുന്നത് തട്ടി തട്ടി പോകുമ്പോൾ കണ്ടു കയറുന്നവരാ തോന്നുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരുപാട് നമ്മൾ പ്രകൃതിയെ ദ്രോഹിക്കുകയാണെന്ന് തന്നെ പറയാം. പ്രകൃതിയെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നു. ഞാൻ പറയാം, കുറേ കാലങ്ങൾ മുമ്പ് സുനാമി വന്നിട്ടുണ്ട്. ഇപ്പോഴൊന്നല്ല, ഒരുപാട് വർഷങ്ങൾക്കൊക്കെ മുമ്പ്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് അത് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സുനാമിക്ക് വരുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചിങ്ങ് മാറിയിട്ടാണെങ്കിലും പ്രളയം എന്ന് പറയുന്നതൊക്കെ ഏതോ കാലത്ത് വന്നതെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് മുമ്പ് ഒരു പ്രളയം വന്ന്, അതല്ല, അതിനു മുമ്പ് ഒരുപാട് കാലത്തിന് ശേഷമായിരുന്നു ഒരു പ്രളയം വന്നിട്ടുണ്ടായിരുന്നത്. മരങ്ങൾ മുറിച്ചുകൊണ്ടും വലിയ വലിയ നാഷണൽ ഹൈവേകളൊക്കെ ഉണ്ടാക്കുമ്പോൾ പാത നമുക്ക് റോഡാണ് വലുത്, ജീവനല്ലേ വലുത്, കാറുകൾക്ക് പോകാനുള്ള വഴിയാണ് വലുത് എന്നുള്ളതിൽ നമ്മൾ ഒരുപാട് വലിയ വലിയ സംഭവങ്ങളൊക്കെ തുടങ്ങും. ഇപ്പോൾ റോഡാണെങ്കിലും അല്ലെങ്കിൽ വലിയ വലിയ കെട്ടിടങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ വികസനം നടത്താൻ വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങളാണ്. അപ്പം ഈ കെട്ടിടങ്ങളൊക്കെ ഒരു കെട്ടിടം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ വല്ല മണ്ണ അല്ലെങ്കിൽ മല ഒക്കെ ആണെങ്കിൽ ഇടിച്ച് പരത്തി അതിനുള്ള കല്ലുകളും അതിനുള്ള എല്ലാ സംഭവങ്ങളും വേണം. അപ്പം ഇതെല്ലാം വാങ്ങുന്നതെന്ന് വെച്ചാൽ പ്രകൃതിയിൽ നിന്നാണ്. ഡോറ് വെക്കണമെങ്കിൽ മരം മുറിക്കണം. അപ്പം ഇതൊക്കെ എന്ന് പറയുന്നത് പ്രകൃതി, നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ പ്രകൃതി നമുക്ക് തരുന്നൊരു സമ്മാനം, അത്ര തന്നെ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഒരാളാണ് നമ്മുടെ ലൈവിലുള്ളത്. ആ ലൈവിലുള്ള ആരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ആരാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ, നിങ്ങളൊന്നും ചെയ്യില്ല, ഒരു കമൻറ്റ് ചെയ്യുക. പേരൊന്നും കമൻറ്റ് ചെയ്യണ്ട, മഴ ഉണ്ടോ അവിടെ അതുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതി. എനിക്കാണെങ്കിൽ ഇതിൽ കാണാനും പറ്റില്ല തോന്നുന്നു. ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരാൾ നമ്മളെ നോക്കിയിരിക്കുകയായിരുന്നു, ഒന്നും പോയി, അവനും പോയി. ആ ഒരാൾ വീണ്ടും വന്നു. ഓരോ ആൾക്കാർ വരുമ്പോൾ ഞാൻ ഈ ഓരോ ആൾക്കാരുടെ അടുത്ത് കഥകൾ പറയാൻ നിൽക്കുകയാണ്. നിങ്ങൾ ചിലപ്പോൾ തമ്പനയിലൊക്കെ കണ്ടു വന്നതാവും കേട്ടോ, ഫ്ലഡ് എന്നൊക്കെ കണ്ടപ്പോൾ അയ്യോ പ്രളയം ഇനി വരുമോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡിൽ വന്നതാവും. പ്രളയം ഇനി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ അങ്ങനെയാണ് പോകുന്നത്. മഴയൊക്കെ ആണെങ്കിലും രണ്ട് ദിവസം തുടർച്ചയായി ഒരു മഴ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രളയം തീർച്ചയായും വരും. അങ്ങനെ വരാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്. പ്രാർത്ഥന അത് തന്നെയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അറിയാലോ, എല്ലാം നഷ്ടമാണ്, പൈസ നഷ്ടം, ഒക്കെ കൊണ്ട് നഷ്ടമാണ്. അങ്ങനെ നമ്മളെ ലൈവിൽ രണ്ട് പേര് കയറിയിരിക്കുകയാണ് കേട്ടോ. രണ്ട് പേര് കയറിയിരിക്കുകയാണ് നമ്മളെ ലൈവിൽ. ആരാണ് ആ രണ്ട് പേരെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഉപകാരമായിരുന്നു. എന്താണ് അവസ്ഥ അവിടെ? മഴക്കണ്ട എന്തെങ്കിലും ഒന്ന് പറയും. ഓക്കെ, സഹല, ആ സഹലയാണ് കയറിയിട്ടുള്ളത്. സഹല എന്നാണ് ആളെ പേര്. Good morning Sahala. മഴ ഉണ്ടോ നാടൻ വീട്ടിൽ അവിടെയൊക്കെ മഴ ഉണ്ടോ? ഇന്ന് എന്തായാലും സ്കൂളൊന്നുമില്ല, പിള്ളേർക്കൊക്കെ അവധിയാണ്. പക്ഷേ സ്കൂളില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ നമ്മളൊരു ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മളൊരു കാര്യം ആലോചിക്കണം. സഹല പഠിക്കണോ? എന്തായാലും ഒരു കാര്യം ആലോചിക്കണം. നമ്മൾ ഇവിടെ സന്തോഷിച്ചിരിക്കുമ്പോൾ മറുവശത്ത് വേറെ കുറച്ച് ആൾക്കാരൊക്കെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആരാന്നൊക്കെ അറിയാലോ. കൊച്ചനൂർ പഠിച്ച് ഉള്ളതാ. കൊച്ചനൂരാണോ പഠിച്ചത്? നമ്മളും കൊച്ചനൂരാണ് പഠിച്ചത്. അപ്പോൾ നമ്മളെ വല്ല സീനിയറാ, അങ്ങനെ ആരെങ്കിലൊക്കെ ആവും. എന്തെങ്കിലും. സഹലാണ് ഇതിൽ നിന്ന് ഡി പി പോലും കാണാൻ പറ്റ ഡി പി കാണാൻ പറ്റണില്ല, എന്താണെന്ന് അറിയില്ല. ഡി പി ഒന്നും കാണാനില്ല ഇതിൽ, എന്താണോ. എന്തായാലും സഹല thank you message അയച്ചാൽ. ഇതിൽ ഇതിലൊരുപാട് പേരപ്പോൾ അപ്പം നമ്മൾ അറിയുന്നവരൊക്കെ ഉണ്ട് കേട്ടാ. ഏഹ് നമ്മളെ നാട്ടിലത്തെ പിള്ളേരൊക്കെ കാണുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു നമ്മളെ നാട്ടിലത്തെ പിള്ളേർ, ഇന്നലെ ഒരു ലൈവ് ഇട്ടപ്പോൾ കോഴിക്കോടുള്ള പിള്ളേരൊക്കെ കണ്ടിരുന്നത്. എന്തായാലും നാട്ടിലത്തൊക്കെ പിള്ളേർ കാണുന്നതിൽ വളരെയധികം സന്തോഷം. എന്തായാലും bye, thank you Sahala, bye. എന്തായാലും ഇന്നത്തെ ലൈവ് നമ്മൾ അവസാനിച്ചു. പത്ത് മിനിറ്റ് ഞാൻ ഇരിക്കുള്ളൂ, അത് കഴിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ. അപ്പം എന്തായാലും ബൈ. എൻ്റെ അടിക്കറ.